വൈകുന്നേരം ഒന്ന് ജസ്റ്റ് കയറിയാണ്. ഓക്കെ, നമ്മളിവിടെ ഇന്ന് രണ്ട് നമ്മളെ സീനിയർ സീനിയർ ഡ്രൈവർമാർ രണ്ടുപേരുണ്ട്, ഹസീനർ ഹാജി ആൻഡ് ജലീൽ ഹാജി. തലമൂത്ത ഡ്രൈവർമാരാണ്.
നല്ല നേർച്ച.
അതെ, തല നരച്ചിട്ടുണ്ട് അല്ലേ? പക്ഷെ ആള് ചുള്ള കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേസ്.
മേക്കപ്പ് ചെയ്യണോ?
ഏഹ് ഒക്കെ പോ,
മേക്കപ്പ് ചെയ്യണോ? ഏ
ഇത് ഓണാക്കിക്കോട്ടെ. നിങ്ങളെ ഫോൺ നിർത്തി നിർത്തി നിർക്കും കാക്കാം. ആരുമില്ലേ ഗൈസ്? ഇപ്പൊ നമ്മൾ പതിവ് സമയമില്ലാത്തതുകൊണ്ട് ആരെയും കാണില്ല. ജസ്റ്റ് നമ്മൾ തീരെ ഇടാണ്ട് നിൽക്കുന്ന മോശമാണല്ലോ എന്ന് വെച്ചിട്ട് വന്നതാണ്. രാവിലെ നമുക്കൊരു ഓട്ടോ ഉണ്ടായിരുന്നു. നമ്മള് സാധാരണ ഏഴേ മുക്കാൽ എട്ട് മണി എട്ടര ആ ഒരു സമയത്താണ് നമ്മൾ ലൈവിൽ വരല്. അപ്പം ഇന്ന് നമുക്ക് ആ ഒരു സമയത്ത് ഓട്ടോ ഉണ്ടായിരുന്നു.
ഇത് പിന്നെയും കയറി വരിക.
പുറത്തേക്ക് പോകാനുള്ളത് കൊണ്ട് നമ്മളിവിടെ ഇപ്പോൾ കേസിൽ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴാണ് ലൈവ് നമ്മളിട്ടത്. അപ്പോൾ ഇപ്പം കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോൾ, ഫ്രീ ടൈം അല്ല എന്നാലും നമ്മളങ്ങനെ ഇട്ടാണ്. അവിടെ ഒരാൾ മക്കാറാക്കുന്നുണ്ട്.
ചക്ക പോയി
നമ്മൾ ഏകദേശം ഒരു ഒന്നൊന്നര മാസം തീരെ ലൈവിൽ വരലുണ്ടായിരുന്നില്ല. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ട് ആരുമില്ല. അത്ര
കേട്ടോ.
ഇല്ല, കുറേ കൊണ്ട്
ഇല്ല, എന്റെ ഉണ്ടായല്ലോ
രണ്ടെണ്ണം നാൾ വാങ്ങിയ ഹിന്ദിക്കാരനോട്ട്
ഇരിക്കാനോ.
വാങ്ങാൻ പറഞ്ഞിട്ട് വാങ്ങിയേ.
ഹായ് ഗൈസ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ജലീൽ സാഹിബ് എന്താ രസം നോക്കി, മാഷാ അല്ലാ. അന്ന് നമ്മളെ ജലീൽ സാഹിബാണ് കേട്ടോ. ഇതാണ് അസൈനാർ സാഹിബ്. എന്താ എന്താ പറയാനുള്ളത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട്? ഒരു ഹായ് പറഞ്ഞേ ജലീക്ക.
ഹായ്.
ആ അസൈനാർക്ക് ഹായ് പറഞ്ഞേ. ഇപ്പൊ റഫിലാണ് കലിപ്പുലാ.
തനിപ്പിടാ.
അത് ശരി ജലീക്ക, ആസിക്ക തരാം.
ആ തലമുതിർ ഡ്രൈവറാണെങ്കിൽ ഫോണുണ്ടോ? സെറ്റപ്പ് ഫോണൊക്കെയാണ്.
ആർക്കാ
ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററിലെ ഡ്രൈവറാ അല്ലേ?
ഏ
ആർക്കാ കാണിച്ചു കൊടുക്കണം?
ഇതാ ഏഴ് പേരിപ്പോ കാണുന്നുണ്ട്.
ആ.
ഉം ആർക്കാന്ന് അറിയില്ല.
ഏഴ് പേര് കണ്ടോ? ആരൊക്കെ?
നിങ്ങൾ കമന്റ് ചെയ്യുകയാണെങ്കിൽ ആർക്കാ നമുക്ക് പറഞ്ഞു കൊടുക്കായിരുന്നു. നിങ്ങൾ കമന്റ് ചെയ്യൂ.
കേട്ടുന്നതിന് മുന്നേ ഞാൻ കേട്ടിട്ടെ.
ആരാ അവിടെ അവിടെ ആരാ?
ബാവേട്ടനല്ലേ ബാബുണ്ട്. ഞാനിങ്ങോട്ട് വരുന്നേരെ കള്ളു ഷാപ്പിൽ പായല് കുടി കുടിക്കുകയായി ബാവേട്ടന്.
ഇത്
നിങ്ങളോ കേട്ടോ?
ആ ഇവിടെ ഒരു ബാബുവല്ലേ ത്രിസ്റ്റാറിലെ ശരി സൈഡാക്കിയിട്ട് വരിക.
ആ ഏ
ഇങ്ങനെ ഓടുന്നുണ്ട്. ആ പെരുമ്പടുപ്പിൽ അവിടെ
ഇതൊരു പാവം, ഇതൊരു പാവം ഉണ്ടല്ലോ കേട്ടോ.
അതെ
അനസാ
മനസ്സിൽ പാവം.
ഇതിനാ അങ്ങനെ അങ്ങനെ അങ്ങനെ.
ആ,
എല്ലാരും ഇപ്പൊ ഇതിനോട് അതെ നയിക്കാൻ വേണ്ടി വരുന്നല്ലേ.
എല്ലാരും മാറ്റങ്ങൾ തന്നെ ആണ്.
ഓർക്ക് നമ്മളെ ഉടനെ വാഴ ഉണ്ടാവില്ല.
ഓർക്ക് നല്ല ഫൈനാണ്, ഓർക്ക് നല്ല ഫൈനാ.
അതിനുണ്ടല്ലോ നല്ല ട്രിപ്പ് കിട്ടെങ്കിൽ പോയതാണ്.
മൂന്ന് ലോഡായി
ട്രിപ്പ് മൂന്നാം ട്രിപ്പ് എടുത്ത് ഇവിടെ ചച്ചാ
ആ
ചേച്ചാ, ലോഡായി.
ഓക്കെ ചേച്ചാ, ഏക് മിനിറ്റ് ചേച്ചാ. സാർ പറയാം
പട്ട പട്ട കയറ്റൽ തുടങ്ങി കേട്ടോ. പട്ടയല്ലേ പെട്ടെ?
പെട്ടാ
ഞാൻ അറിയാൻ കാരണം
ആ, ഒരു ടൈറ്റ് പേര്.
പറയാൻ കാരണം അത് നമ്മുടെ ഫോ നമ്മുടെ ഫോ വേറെ ആളുടെ ഫോൺ വാങ്ങിയിട്ട് അതല്ല, നമ്മളെ സേര സാഹിബിന്റെ ഫോൺ വാങ്ങിയിട്ട് നമ്മള് നമ്മളെ വീഡിയോ എന്താ മൂപ്പര് ഇതാക്കൂല.
സസ്പെൻസ് സസ്പെൻസ്
എന്ന് ഇപ്പൊ ഇത് കുറച്ചും വിട്ടാട്ടോ ഈ വീഡിയോ. ഇതാ ഗൈസ്, കുറച്ചും വിട്ടിട്ടാണല്ലോ ഈ വീഡിയോ. എത്രയായി? നാനൂറ്റി എൺപത്തി മൂന്ന് യു എസ്. താഴെ സ്ക്രോൾ ചെയ്ത് നോക്കില്ലേ? അത് കണ്ടിട്ട് അതൊന്ന് ദുപ്പാന്റെ ചെക്കൻ വെറുതെ എടുത്താ. അപ്പൊ വീഡിയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് ഇട്ടാ. നിങ്ങളെ വണ്ടിയൊക്കെ ഉണ്ടല്ലേ?
ഇത് ഇന്നാളെ നമ്മളെ വീടെടുത്തില്ലാണ്.
അതാ അതന്നെ, അത് അപ്പുറത്ത് ആ അതിന്റെ ഉണ്ട്.
അല്ല, അവിടുന്ന് മോളെന്ന്
അത് ഞാൻ കാല് കയറ്റി വെച്ചില്ലേ സ്റ്റാറി ഇല്ലേ?
ആ നോക്കി, അത് നോക്കി നോക്കി, ആ കാട്ടി കൊടുക്ക്.
അതൊക്കെ നോക്ക് സ്റ്റാറി നോക്കി അത് കാല് കയറ്റി വെച്ചാ കേട്ടോ.
ഏത്? ആ, എന്റെ വണ്ടി.
ഇയാൾക്ക് ലോഡാവൂലേ? ഇയാൾക്ക് ലോഡാവും.
ആ അബി വണ്ടി എടുക്കാൻ പോയതായിക്കോട്ടോ.
അതെ, അഭിയോ.
അബി
ഇത് നമ്മളെ ക്രഷറൊക്കെ കാണിച്ചു തരാം ഗൈസ്. ഇവിടെ ഓ ഇവിടുന്നാണ് ലോഡ് ചെയ്യുന്നത് കേട്ടോ.
ഇതിന് എനിക്കുള്ള ആടെ ഉണ്ടാവൂലേ?
ഇത് ഒ- ഒന്നര ഇഞ്ച്, അപ്പുറത്ത് ഒരു ഇഞ്ച്, അതിന് താഴെ മെറ്റല്. നമ്മളിപ്പം എംസാൻഡ് എംസാൻഡ് നമ്മൾ ഡെയിലി എല്ലാ ദിവസവും സെയിലുണ്ടെങ്കിലും ഇന്ന് പ്രൊഡക്ഷൻ ചെയ്യുന്ന സാധനങ്ങളൊക്കെ നാളെ സെയിൽ ചെയ്യുള്ളൂ. അപ്പം നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് സ്റ്റോക്ക് ചെയ്യും. ആ വെള്ളമൊക്കെ വലിഞ്ഞ് സെറ്റായിട്ട് നമ്മൾ സെയിൽ ചെയ്യുള്ളൂ. അപ്പം താഴെ എംസാൻഡ് ചാടി നിർത്തുന്ന മുകളിൽ കൊണ്ട് തട്ടേണ്ട കടമ എനിക്കാണ്.
കയറണില്ല.
കയറാൻ വെക്കണേ. ആദ്യം തന്നെ സ്റ്റിയറിംഗ് കവർ വാങ്ങിയിരുന്നു. ഇതുണ്ട്, ഇതാണ് തേയാൻ തുടങ്ങിയത്.
എന്തായാലും കയറണം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേസ്.
അപ്പോൾ അങ്ങനാണ് കേസ്.
ഇവിടെയാണ് നമ്മൾ എംസാൻഡ്
ഇവിടെ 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 ഇവിടെ
വണ്ടി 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 നിക്ക.
കോഴിക്കോട് എന്ന് പറഞ്ഞ കോഴിക്കോട് കോഴിക്കോട്
അരീക്കോട്, കോഴിക്കോട്,
കോഴിക്കോട് ഗേ കോഴിക്കോട് ഗേ ഓമശ്ശേരി കോളേജ് കോഴിക്കോട് കോഴിക്കോട്
ഓമശ്ശേരി സ്റ്റാൻഡിൽ താമരശ്ശേരിക്ക് താമരശ്ശേരി.
താമസിരിക്കേ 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 അല്ലേ? ഇത് കമന്റ് ഓഫ് ആക്കിയിട്ട് കാണോ
മുക്കത്തേക്ക് മുക്കത്തേക്ക്
ഗൈസ്? ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുമോ? കമന്റ് ആരും കാണാത്തോണ്ട് ആരും ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ച് നിൽക്കുകയാണ് ഞാൻ.
ഓഫാക്ക്.
എന്താണ് നിങ്ങൾ
ഇതാ ഇനി ഫോണിലിങ്ങനെ കളിക്കലല്ലേ? ഞമ്മ കയ്യിലൊന്നും താല്പര്യമില്ല. അതുകൊണ്ടാണ് നമ്മ
എങ്ങനെ എങ്ങനെങ്കിലേ
കേട്ടോ. ആ ഈ ഫേസ്ബുക്കിൽ കാണാൻ ഓരോ പെണ്ണുങ്ങൾ അങ്ങനെ കളിക്കല്. നമ്മക്കിന്നെ അതിനൊന്നും സ്ഥലമല്ല.
നമ്മള് എന്താ പറയാ, ഒരു ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് പർപ്പസ്.
എന്റർടൈൻമെന്റ്.
നല്ലോണം ഇതില്ല.
ഈ ഏതൊരു പഠിച്ചാണ്?
ഞാൻ പഠിക്കല് പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രി പഠിച്ചു,
പ്ലസ് ടു ഡിഗ്രിക്ക് പോയിന്?
ഡിഗ്രി കംപ്ലീറ്റ് ആയിട്ട് പിന്നെ പി ജി സ്റ്റാർട്ട് ചെയ്തിരുന്നു, കംപ്ലീറ്റ് ആക്കിയില്ല.
ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് പി ജി പോയി
ആ പി ജി പി ജിക്ക് ആ കംപ്ലീറ്റ് ആക്കി.
പോയിന്.
പി ജി ഓൺലൈനിൽ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിരുന്നു, കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
ആ പി ജി മേലെ നിന്നത്.
ആ പിന്നെ വേറെയും പഠിച്ചേന്, വേറെ എ എൻ എം നേഴ്സിങ്ങിൻ്റെ രണ്ട് വർഷത്തെ കോഴ്സ് ഉണ്ട്.
വേറെ എന്താ? നഴ്സിംഗ് അറിയാം എനിക്ക്.
പക്ഷെ എന്തൊക്കെയുണ്ട്, ഡോക്ടറായിട്ട് പോലും
ഏ
അങ്ങനെ
ഡോക്ടറായിട്ട് പോരണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡോക്ടറായിട്ടൊന്നും ഇല്ല.
ഡോക്ടർ നഴ്സിംഗ് പഠിച്ചാൽ നല്ല കാര്യല്ലേ?
ആ നേഴ്സ് തന്നെ ഇപ്പൊ എവിടെയും എ എൻ എം ആർ എടുക്കൂല. ഇപ്പൊ മിനിമം ജി എൻ എം വേണം. ജി എൻ എം ആയിരുന്നേ മെച്ചാണ്, മൂന്ന് വർഷത്തെ ജി എൻ എം.
ഓണാക്കിട്ടായി പറയുന്നത്.
ആ നമ്മള് ആൾക്കാർ കേട്ടോട്ടെ. അപ്പോ ഗൈസ് പഠിക്കാൻ താല്പര്യമുള്ള പിള്ളേരാരെങ്കിലും ഉണ്ടെങ്കിൽ പഠിച്ചോ, ജി നേഴ്സിംഗ് പഠിച്ചോ, കുറഞ്ഞ ജി എൻ എം എങ്കിലും പഠിച്ചോ.
നമ്മളീ ഇവിടെ കറികൾ
ജർമ്മനി പോലെ
ജർമ്മനി പോകണമെന്നുണ്ടെങ്കിൽ അതൊന്നും വേണ്ട. എനിക്കിപ്പോ അതാണ് ജർമ്മനി പോവാ, ജർമ്മൻ ഭാഷ പഠിച്ച ജർമ്മനി പോവാ.
അത് കറന്നോ
ഓ എന്നെ ഒരു ഏജൻസിക്ക് കോൺടാക്ട് ചെയ്തിരുന്നു.
പെട്ടെന്ന് ലോഡായോ?
പെട്ട പെട്ടെന്ന് ലോഡാകോ?
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്
ആയി ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പെട്ടയുടെ ആന വണ്ടി
ജർമ്മനി പോകണമെന്നൊക്കെ വിചാരിച്ചു.
ഓ ലോഡായി ലോഡായി.
ലോഡായി. അൽപെട്ട അൽപെട്ട
എനിക്ക് ലോഡാവും.
ആണ് പീസാൻഡ് ആർക്കെങ്കിലും പീസാൻഡ് വേണേ ഇത് അടിപൊളി പീസാൻഡ് ഇഷ്ടം പോലെ എത്ര വേണേലുണ്ട്.
വണ്ടി വെച്ചു,
എം സാ ഇത് എം സാ ഈ എം സാ
അൽപെട്ട.
വണ്ടി വെച്ചു.
അപ്പുറം കാണുന്നതാണ് എം സാൻഡ്. അതാണ് നമുക്കിന്ന് ഇതാക്കാനുള്ളത്,
ഇതാക്കാനുള്ളത് ലോഡ് ചെയ്യാൻ.
അല്ല ലോഡ് ചെയ്യാനുള്ളത് ഗൈസ്.
എന്റെ ഫുള്ളാവൂല.
ഉള്ളവരെ ഇപ്പൊ എത്ര സമയം? എത്ര?
കറക്റ്റ് അഞ്ച് മുപ്പത്തൊന്ന് മുപ്പത്തി ഒന്ന്.
അഞ്ചേ
ഇല്ല,
ഒന്നും ആവൂല, അത്ര ആവൂലേ? ആ കയറ്റി അത്ര ആവും.
അവിടെ അടന്നോടെ രാവിലെ നമ്മ കിട്ടാൻ പോരാ.
അതുപോലെ അതുകൊണ്ട് തട്ടിയിട്ട് അതുകൊണ്ട് തട്ടിയിട്ട് വന്നിട്ട് വാങ്ങി വെച്ചാൽ മതി. ഫുള്ളായില്ലാ അത്ര ബാക്കിന്റെ അത്രയും കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ രാവിലെ അത് പറ്റുമല്ലോ. ഫോട്ടോ എടുത്ത് ചെയ്യാന്ന്.
ഒരു വെള്ളം പൊള്ള ഇവിടെയുള്ള ആൾക്കാർ ഇങ്ങനെ വീക്ഷിച്ചോണ്ട്
അപ്പോൾ അങ്ങനെയൊക്കെയാണ്
ആ ഒരു ഇപ്പൊ വരൂ സ്കൂട്ടർ ആയിട്ട് ആ ടാങ്കിൽ ആരൊക്കെ?
ടാങ്കിലൊക്കെ ടാങ്കിലൊക്കെ
ഇവരിങ്ങനെയാണ് ഗൈസ്, എല്ലാവരും കുറ്റം പറയും. ഓലങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്,
കുറ്റം നമ്മളാരും പറയല്ല, പിള്ളേരെ പറയൂ.
എല്ലാവരും പറയൂലേ?
ഞങ്ങളൊരാൾക്ക് ചെയ്യണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
അതാണ് ഇതാ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. ഹെൽപ്പ് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ ഇതാ.
പക്ഷെ അതുപോലെ ഇങ്ങോട്ടും ചെയ്യണം. അതാണ് അല്ല ഞങ്ങൾ അല്ല ഞങ്ങൾക്ക്
വൺ സൈഡാ പറഞ്ഞത്,
ആ പക്ഷേ
വാശിയാ.
ടു സൈഡ്
സ്നേഹിച്ചാൽ നക്കിക്കൂല്ലോ, അല്ലെങ്കിൽ കടിച്ചോളൂ എന്ന് പറഞ്ഞാ.
അതെ ആ
എല്ലാം ചുട്ടുമല്ലോ. അതാരാ താരാ മാനു
നിങ്ങൾ ലൈവ് എപ്പോഴാ? നിങ്ങൾ കമന്റ് ഇടാൻ പറഞ്ഞ അബി, നിങ്ങളുടെ ചാനൽ കിട്ടിയില്ല എനിക്ക്.
ഇനി മാനു അന്വേഷിച്ചു. അതായി ആയി.
നിങ്ങൾ കമന്റ് ഇട്ടില്ല അബി.
ഇനി ആരെങ്കിലും വരണേ വന്നാൽ
നിങ്ങൾ കമന്റ് ഇട്ടാലേ നമുക്ക് ചാനൽ കിട്ടുള്ളൂ. ചാനൽ ഇട്ടാലേ ലൈവ് കാണാൻ പറ്റുള്ളൂ.
ആയിക്കാ.
ഞാൻ കുറെ നോക്കിയിരുന്നു.
ഹായ് ഗൈസ്.
ഏ
ഓക്കെ
ഹസൈന എന്റെ ടപ്പേല്.
ഇത് കൊറേ ദിവസമായിട്ട്
ഉണ്ടോ? എനിക്ക് ഞാൻ നോക്കിയില്ലേ.
എന്താ പറയുമ്പോ തന്നെ ഇത് എടോ മിസ്സായെന്ന് വിചാരിച്ചു.
ഏ
ആ അന്ന് ഇവിടെ ഇരുന്നോ ഗീസന്ന് പോയതായിരിക്കും.
ആയിക്കോ. വേറെ ആരുമില്ലേ അബി? എന്ന് വേറെ ആരുമില്ലേ അബി? അബി പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം എല്ലാരും വരുന്നൊക്കെ. ആരും കാണില്ല,
ഞാൻ തിരക്കിലേക്ക്.
എല്ലാവരും തിരക്കിലായിരിക്കും. നമ്മൾ രാവിലെയാണ് സ്നേഹിക്കാൻ സമയം.
ആ
രാവിലെ ഒരു ഏഴേ മുക്കാല് അല്ലെങ്കിൽ എട്ട് മണി എട്ടര ഒമ്പത് മണിൻ്റെ ഉള്ളിൽ നമ്മൾ കയറും. ആദ്യമൊക്കെ കുറേ ഒരു മണി രണ്ട് മണി രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ലൈവ് ഇടുമായിരുന്നു.
ആ അങ്ങനെ കണ്ടിക്കാൻ ആരുണ്ട്?
ആരെങ്കിലും ഉണ്ടാവും, ആരെങ്കിലൊക്കെ വർത്താനം പറഞ്ഞിരിക്കും. കുറെ കാര്യമില്ലേ വണ്ടിയുടെ ഉള്ളൊക്കെ കാണിച്ചിട്ടൊന്ന് നോക്ക് ഗൈസ്. ആയിരിക്കുന്ന എൻ്റെ വണ്ടി കേട്ടോ. ഇവിടെ ക്രഷറിലേക്ക് വരാനും പോകാനൊക്കെ വേണ്ടിയിട്ട്.
ബുള്ളറ്റ്
അങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണ്. അബി അബി പോയോ? അബി പോയാൽ നമ്മളിപ്പോൾ കട്ടാക്കും കേട്ടോ, ലൈവ് അവസാനിപ്പിക്കും. അബിയെ മീൻ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈവ് ലൈവ് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. ഏ, ആരും ആരെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആരുമില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും സന്ധിക്കുമായിരിക്കും. വണക്കം, അസ്സലാമ.